വികസിത തിരുവനന്തപുരമാണ് ലക്ഷ്യം. പറഞ്ഞത് മറ്റാരുമല്ല, thiruvananthapuram ത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. ത്രികോണ മത്സരം നടക്കുന്ന തലസ്ഥാനത്ത് ജനങ്ങൾ ആരുടെ ഒപ്പം നിൽക്കുമെന്നത് ഏവരും ഉറ്റുനോക്കുന്നതാണ്. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. വിജയമുറപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് എന്തൊക്കെ വെല്ലുവിളികൾ നേരിടണം? തലസ്ഥാനത്ത് ജനങ്ങൾ ബി ജെ പിയെ സ്വാഗതം ചെയ്യുമോ? സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ഇക്കുറി പ്രതിഫലിക്കുമോ? നമുക്ക് പരിശോധിക്കാം. പലവട്ടം കൈവിട്ടുപോയ വിജയത്തിലേക്ക് മടുപ്പില്ലാതെ കുതിച്ചെത്തുന്ന ബി ജെ പിയോട് ഇക്കുറി ജനങ്ങൾ കരുണ കാണിക്കുമെന്ന പ്രതീക്ഷയിലാണ്. വെറുതെ വാഗ്ദാനങ്ങൾ നൽകുക, അതും ഇതും പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കുക, അതിലൂടെ രാഷ്ട്രീയ വിജയം നേടുക, ഇതൊക്കെയാണ് കേരളത്തിൽ ഇത്രയും കാലം നടന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ. രാജ്യം മുഴുവൻ വികസിക്കുമ്പോൾ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. വെറുതെ മാറ്റങ്ങളല്ല, മറിച്ച് അടിസ്ഥാന സൗകര്യങ്ങളും തൊഴിലിലും വൻ മാറ്റങ്ങൾ. എന്നാൽ തിരഞ്ഞെടുപ്പിൽ വിജയം തട്ടിത്തെറിപ്പിക്കുന്നത് ക്രോസ് വോട്ടിംഗ് ആണെന്നാണ് thiruvananthapuram ത്തിന്റെ ചരിത്രം. ഇതിൽ എൻ ഡി എക്ക് ആശങ്കപ്പെടേണ്ടതുണ്ടോ? ദേശീയ തലത്തിൽ സി പി എമ്മും congress ഉം ഒരേ മുന്നണിയുടെ ഭാഗമാണ്. ലോക്സഭയിലേക്ക് congress ഇനെയും അസംബ്ലിയിലേക്ക് സി പി എമ്മിനെയും പിന്തുണയ്ക്കാൻ അവർക്കിടയിൽ ധാരണയുണ്ട്. അതിനെ ജനപിന്തുണ കൊണ്ടേ മറികടക്കാനാവൂ. ജനവിശ്വാസവും കൂടുതൽ വോട്ടും നേടി വിജയിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വാസം. എന്നാൽ എന്തെല്ലാം വെല്ലുവിളികളാണ് അദ്ദേഹം നേരിടേണ്ടി വരിക? പത്തിരുപത് കൊല്ലമായി നിലനിൽക്കുന്ന ക്രോസ് വോട്ടിംഗ്, വോട്ടിംഗിലെ കൃത്രിമം, തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കൽ, ഇതൊക്കെയാണ് പ്രധാനമായും thiruvananthapuram ത്ത് രാജീവ് ചന്ദ്രശേഖർ നേരിടുന്ന വെല്ലുവിളികൾ. കാശ് കൊടുത്ത് വോട്ട് വാങ്ങാൻ ശ്രമിച്ചുവെന്നാണ് shashi tharoor ഇന്റെ ആരോപണം എന്നും ഇലക്ഷൻ കമ്മീഷന് നോട്ടീസ് കൊടുത്തപ്പോൾ അങ്ങനെ പറഞ്ഞില്ല എന്നുമാണ് മറുപടി. ഇന്നലെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സ്വത്ത് വിവരം മുഴുവൻ കൊടുത്തില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെയുള്ള മറ്റൊരു ആരോപണം. ഇലക്ഷൻ കമ്മീഷനിൽ സത്യവാങ്മൂലം തെറ്റായി നൽകാൻ മാത്രം വിഡ്ഢിയാണോ താനെന്നും രാജീവ് ചോദിക്കുന്നു. അതേസമയം വിഴിഞ്ഞം വികസനത്തിന്റെ വാതിലാണ്, പക്ഷേ ജനങ്ങളെ വേദനിപ്പിച്ച് ആകരുത്. പ്രശ്നങ്ങൾക്ക് പരിഹാരം വാഗ്ദാനങ്ങളല്ല, ജയിച്ചാൽ തീരപ്രദേശത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കും. ഇതൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ. മുൻപ് ജയിച്ചു പോയ ആൾ പറഞ്ഞത് വിഴിഞ്ഞം പ്രശ്നം മൂന്ന് തവണ പാർലമെന്റിൽ ഉന്നയിച്ചു എന്നാണെന്നും അതോടെ തീർന്ന ഉത്തരവാദിത്തമെന്നും ഒരു ശക്തമായ ചോദ്യമാണ്. പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കണം. മത്സ്യത്തൊഴിലാളികൾക്ക് ജീവിക്കണ്ടേ? സംസ്ഥാനം ചെയ്യുന്നില്ലെന്ന് congress ഉം കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് സംസ്ഥാനവും പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. എൻ ഡി എ സങ്കല്പ പത്രത്തിലും കേരളത്തിലെ മുന്നണി പ്രകടന പത്രികയിലും thiruvananthapuram ത്തെ വിഷൻ ഡോക്യുമെന്ററിയിലും ഉൾപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതെല്ലാം താൻ ജയിച്ചാൽ പൂർണ്ണമായും ചെയ്യുമെന്നാണ് ഉറപ്പ്.
സംസ്ഥാനം സഹകരിച്ചാലും ഇല്ലെങ്കിലും ചെയ്തിരിക്കും. സംസ്ഥാനത്തിനെതിരായ ഭരണവിരുദ്ധ വികാരം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലേ എന്ന ചോദ്യത്തിന് രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ വിജയമല്ല തേടുന്നത്. സംസ്ഥാന സർക്കാരിനോടുള്ള എതിർപ്പും കേന്ദ്ര സർക്കാരിനോടുള്ള മതിപ്പും ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ടാകാം. എന്നാൽ വികസിത thiruvananthapuram എന്ന ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്. അതാർക്കും എതിരല്ല. മോദിയോട് മതിപ്പ് കൂടുതലുണ്ടാകും. കാരണം വികസനം നടപ്പാക്കി കാണിച്ച ഭരണാധികാരിയാണെന്നും നല്ല പോലെ ജീവിക്കണമെന്നും കുട്ടികളൊക്കെ നന്നായി പഠിച്ചാൽ ജോലി കിട്ടാൻ അവസരമുണ്ടാകണമെന്നും ആരാണ് ആഗ്രഹിക്കാത്തതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കണ്ടറിയണം thiruvananthapuram ത്ത് ഇക്കുറി ആര് ജയിക്കുമെന്ന്.